Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളൊക്കെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളാണ്. അഥവാ റമളാനിന്റെ അവസാനത്തെ പത്തിൽ ലൈലത്തുൽ ഖദ്ർ ഉണ്ടാകുമെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നാൽ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട, നാം അറിഞ്ഞിരിക്കേണ്ട 10 കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഏതൊക്കെയാണെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മാറാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയും പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ നമ്മളുടെ ഈ മജ്ലിസിലും രാവിലെ 6 മണിക്ക് നടക്കുന്ന മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ, എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഫലസ്തീനിലുള്ള ജനതകൾക്ക് അള്ളാഹ് നീ സംരക്ഷണം നൽകി അനുഗ്രഹിക്കണേ അല്ലാ, അവർക്ക് ഭക്ഷണം നൽകണേ അല്ലാ, അവരെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഈ റമളാനിലെ അവസാനത്തെ പത്തില്. എന്നാൽ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നാം അറിയേണ്ട 10 കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതേതൊക്കെയാണെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയും ഇന്നത്തെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഒരൊറ്റ ഇബാദത്തിന് 1000 മാസത്തിനേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുകയാണ്. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ നമ്മളൊരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ 1000 മാസത്തിനേക്കാൾ സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഇത് ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. കണ്ടോ, 1000 മാസത്തിനേക്കാൾ പ്രതിഫലം ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ നാം ഇബാദത്ത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റയിട്ട രാത്രികളിലൊക്കെ, അഥവാ 21-ാം രാവും 23-ാം രാവും 25-ാം രാവും 27-ാം രാവും 29-ാം രാവും, അതുപോലെ തന്നെ റമളാനിന്റെ അവസാനത്തെ ദിവസത്തിന്റെ രാവിലൊക്കെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ രാത്രികളിലൊന്നും അനാവശ്യമായി ജീവിതം ചെലവഴിക്കാതെ, മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കാതെ, അതുപോലെ തന്നെ അങ്ങാടിയിലൂടെ കറങ്ങി നടക്കാതെ, വെറുതെ അനാവശ്യമായി സംസാരിക്കാതെ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ നാം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിന്റെ വാർഷികമാണ് ലൈലത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. അല്ലാഹു ഖുർആനിൽ പറയാണ്, ഖുർആനിനെ നാം ഇറക്കിയത് അത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണ്. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ ഖുർആനിന്റെ വാർഷികമാണ്. ഖുർആനിന്റെ വാർഷികം നാം കൊണ്ടാടണം. നമ്മളുടെ വിവാഹ വാർഷികം എത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ നടത്താറുള്ളത്. അതുപോലെ തന്നെ ബർത്ത്ഡേ വരുമ്പോൾ മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ വല്ലാത്ത പരിപാടി ഉണ്ടാക്കും, ഭക്ഷണം ഉണ്ടാക്കും, മൗലൂദ് ഓതലുണ്ട്, ബുർദ ചൊല്ലലുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത് ഖുർആനിന്റെ വാർഷികമാണ്. നമ്മൾ ഖുർആന്റെ വാർഷികം എങ്ങനെ കൊണ്ടാടണം? ധാരാളം ഇബാദത്തുകൾ ചെയ്യുക, ധാരാളം ഖുർആൻ ഓതുക, ഖുർആനുമായി ബന്ധപ്പെടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ മാലാഖമാര് ഭൂമിയിലേക്ക് പ്രത്യേകമായി ഇറങ്ങി വരുന്ന രാത്രികളാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി എന്ന് പറയുന്നത്. ഒരുപാട് മലക്കുകൾ വരും, 70,000-ത്തിലേറെ മലക്കുകൾ, ലക്ഷക്കണക്കിന് മലക്കുകൾ നമ്മളെ വീട് സന്ദർശിക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ നാം എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ മലക്കുകൾ നോക്കുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നാലാമത്തെ കാര്യം പ്രത്യേകമായി മഹാന്മാര് പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങി വരും. സുബ്ഹാനല്ലാഹ്, മലക്കുകളിൽ വെച്ച് ഏറ്റവും പ്രമുഖനായ ഒരു മലക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം. ആ ജിബ്രീൽ അലൈഹിസ്സലാം നമ്മൾക്ക് റഹ്മത്ത് കൊണ്ട് ബറക്കത്ത് കൊണ്ട് ആകാശത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ട് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം നമ്മളെ വീട്ടിലേക്ക് ബറക്കത്ത് കൊണ്ട് വരുമ്പോ നമ്മൾ ഇബാദത്തിലൊന്നുമല്ല, നമ്മൾ ദിക്റുമില്ല, നമ്മൾ സ്വലാത്തൊന്നുമില്ലെങ്കിൽ ആ ബറക്കത്ത് കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം തിരിച്ചു പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെടുത്തരുത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ അഞ്ചാമത്തെ കാര്യം, ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടില്ല. അതെങ്ങാനും റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ദിവസത്തിന് മാത്രം കാത്തു നിൽക്കും. മറ്റൊരു ദിവസം ഇബാദത്തും ചെയ്യൂല, ദിക്റും ഉണ്ടാവൂല, അല്ലാഹുമ്മ അഅ്തിഖ്നീന്നും ചൊല്ലൂല, അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫി അന്നി ഒന്നും ചൊല്ലൂല. നമ്മൾ ആ ലൈലത്തുൽ ഖദ്റിന്റെ ദിവസത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കും. അതുകൊണ്ട് ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് കൃത്യമായി മഹാനായ നബി തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ആറാമത്തെ കാര്യം, ലൈലത്തുൽ ഖദ്ർ രക്ഷയുടെ രാത്രിയാണ്. നമ്മൾക്ക് രക്ഷയുമായി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, നമ്മൾക്ക് രക്ഷയുമായിട്ടാണ് മലക്കുകൾ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതുപോലെ ഏഴാമത്തെ കാര്യം, നമ്മുടെ ഒരു വർഷത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയാണ്. അതാണ് ഖദ്റിന്റെ രാത്രി, ഖദ്റിന്റെ രാത്രി എന്ന് പറയും. ഖദ്ർ എന്ന് പറഞ്ഞാൽ കണക്കാക്കുക എന്നതിന്റെ അർത്ഥം. നമ്മളെ ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും, നമ്മളെ ജീവിതം, നമ്മളെ മരണം, നമ്മളെ ജോലി, നമ്മളെ പഠനം, നമ്മളെ ഭക്ഷണം, നമ്മളെ യാത്ര, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തീരുമാനിക്കുന്നത് ഖദറിന്റെ രാത്രിയിലാണ്, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ്. അതുകൊണ്ട് അനാവശ്യമായി ജീവിതം ചെലവഴിക്കരുത്. എട്ടാമത്തെ കാര്യം, ലൈലത്തുൽ ഖദറിന്റെ ചില അടയാളങ്ങൾ മാത്രം മഹാന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ അടയാളം, രാത്രി ശാന്തമായിരിക്കും. അന്നത്തെ രാത്രി ശാന്തായിരിക്കും. കാറ്റും അങ്ങനെ മരങ്ങളൊന്നും ഇങ്ങനെ ആടി ഉലയാതെ ശാന്തമായി നിൽക്കുന്ന ഒരു രാത്രിയായിരിക്കും ലൈലത്തുൽ ഖദറിന്റെ രാത്രി. അതുപോലെ തന്നെ കടലുകളൊക്കെ ശാന്തമായിരിക്കും.
ശബ്ദങ്ങൾ കുറവായിരിക്കും. അതുപോലെ തന്നെ വാൽ നക്ഷത്രങ്ങൾ അന്ന് കാണപ്പെടൂല. ഇതൊക്കെ മഹാന്മാര് അവരുടെ കിതാബുകൾ പറഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ മൃഗങ്ങളുടെ ഓരിടയിലും മൃഗങ്ങളുടെ ശബ്ദം ഉണ്ടാക്കലൊക്കെ വളരെ കുറവായിരിക്കും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി. ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടാൽ ലൈലത്തുൽ ഖദ്ർ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ഒമ്പതാമത്തെ വിഷയം, അല്ലാഹു സുബ്ഹാനഹു വ തആല കോടാന കോടി ആളുകൾക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ. അതുകൊണ്ട് ധാരാളം ഇസ്തിഗ്ഫാറുകൾ നമ്മൾ ചൊല്ലുക, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക അല്ലേ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് ഇനി നമ്മൾ നിന്ന് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരും അനാവശ്യമായി നമ്മളെ സമയം വേസ്റ്റ് ചെയ്യരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പത്താമത്തെ കാര്യം, നാലാളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ഇല്ല, നാലാളുകൾക്ക് ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം ലഭിക്കൂല, നാലാളുകളുടെ വീട്ടിലേക്ക് മലക്കുകൾ വരൂല എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് വളരെ വിശദമായി ഒരു മജ്ലിസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ചുരുക്കി ഒന്ന് വിശദീകരിച്ചു തരാം. ഒന്നാമത്തെ ആള് മുദ്മിനുൽ ഖംറാണ്, മദ്യപാനി. മദ്യപാനി എന്ന് പറയുമ്പോൾ അതിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും പെട്ടു. കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും ഹറാമാണ്. MDMA ഉപയോഗിക്കുന്ന, ലാഘവത്തോടുകൂടെ ലഹരി ഉപയോഗിക്കുന്ന എത്ര എത്ര മക്കളുണ്ട്. അതുപോലെ തന്നെ വളരെ ലാഘവത്തോടുകൂടെ കള്ളു കുടിക്കുന്ന ആളുകളുണ്ട്. അത്രയും തെറ്റാണെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ് ലഹരി പദാർത്ഥങ്ങൾ, മദ്യപാനം എന്ന് പറയുന്നത്. അത് ലാഘവത്തോടെ കുടിക്കുന്ന, കഴിക്കുന്ന, ഉപയോഗിക്കുന്ന എത്ര എത്ര മുസ്ലിങ്ങളുണ്ട്. അവർക്കൊന്നും ലൈലത്തുൽ ഖദ്റിന്റെ ബർക്കത്ത് ലഭിക്കൂല, അവരെ പ്രാർത്ഥന സ്വീകരിക്കൂല, അവരെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരൂല. അതുപോലെ തന്നെ ആഖുൽ വാലിദൈൻ, മാതാവിനെ പിതാവിനെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ എത്ര ആളുകളാണ് ഉമ്മാനോടും ഉപ്പാനോടും തെറ്റി നടക്കുന്നത്. ഉമ്മാനിപ്പാനും വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന ആളുകളിൽ നമ്മളെ കേരളത്തിൽ ദിവസവും വർഷാവർഷം വൃദ്ധസദനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാക്കട്ടെ. മലപ്പുറം ജില്ലയിൽ 8 വൃദ്ധസദനങ്ങളിലുണ്ട്, പാലക്കാട് ജില്ലയിൽ 32 വൃദ്ധസദനങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ ജില്ലകളിലും വൃദ്ധസദനങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ മാതാവിനെ പിതാവിനെ സങ്കടപ്പെടുത്തി അവരെ വിഷമിപ്പിച്ചാൽ, അവരെ മൈൻഡ് ചെയ്യാതിരുന്നാൽ അവനക്ക് ലൈലത്തുൽ ഖദ്റില്ല. അവൻ എത്ര വലിയ ഹാജിയാണെങ്കിലും എത്ര ഉംറ ചെയ്തിട്ടുണ്ടെങ്കിലും നിസ്കാരത്തായമുണ്ടെങ്കിലും ഒരു കാര്യമില്ല. അതുപോലെ തന്നെ മുഷാഹിൻ, പരസ്പരം പരസ്പരം ദേഷ്യം വെച്ച് നടക്കുക, പരസ്പരം തെറ്റി നടക്കുക, പരസ്പരം പിണങ്ങി നടക്കുക, അവർക്കൊന്നും ലൈലത്തുൽ ഖദ്ർ ലഭിക്കൂല. അതുപോലെ തന്നെ ഖാത്തിഉർ റഹീം, കുടുംബ ബന്ധം മുറിക്കുന്ന ആളുകൾക്ക് ലൈലത്തുൽ ഖദ്ർ ലഭിക്കില്ലെന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചു. ഓൻക്ക് ലൈലത്തുൽ ഖദ്ർ എന്നല്ല, സ്വർഗത്തിൽ തന്നെ പ്രവേശിക്കൂല എന്നല്ലേ മുത്തുനബി പറഞ്ഞത്. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്ത് കടക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലൈലത്തുൽ ഖദ്ർ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ പ്രശ്നങ്ങളും നമ്മളെ പ്രയാസങ്ങളൊക്കെ ഒരുപാട് ആളുകൾ എപ്പോഴും ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ആ വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു ദിക്ർ ഞാൻ പഠിപ്പിച്ചു തരാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. കഴിയുന്ന ആളുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിന് കഴിയാത്ത ആളുകൾ എഴുതിയെടുക്കുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. പ്രത്യേകം ഈ അവസാനത്തെ പത്തിലൊക്കെ ധാരാളം ചെല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് പറയൂ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ടുകൾ വരുമ്പോ അള്ളാഹിന്റെ റസൂൽ ഈ പ്രാർത്ഥന പതിവാക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ സർവ്വ പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ, സർവ്വ ബുദ്ധിമുട്ടുകളും നീ അകറ്റണേ അല്ലാ, സർവ്വ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാ. ഫലസ്തീനിലുള്ള ആളുകൾക്ക് നീ ഭക്ഷണം കൊടുക്കല്ല, അവരെ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ചെറിയ ചെറിയ കുട്ടികളെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ജൂതന്മാരെ നീ നശിപ്പിക്കണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ, അവർക്ക് വിജയം കൊടുക്കല്ല അല്ലാ. ഫലസ്തീൻ എന്ന് പറയുന്നത് ധാരാളം അമ്പിയാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണാണ്, ഇബ്രാഹിം നബിയുടെ മണ്ണാണ്, ബൈത്തുൽ മുഖദ്ദസിന്റെ മണ്ണാണ്. സംരക്ഷിക്കണേ അല്ലാ, കാവല് കൊടുക്കണേ അല്ലാ, മുഅ്മിനീങ്ങളെ മുസ്ലിമീങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ, ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പല ഉമ്മമാരും പറഞ്ഞു, ഉസ്താദെ ആ സമയത്ത് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയൂല, കാരണം കുറേ കാലം മുമ്പ് തന്നെ പല പല മജ്ലിസുകളിലും ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങളെ തിരക്കൊഴിഞ്ഞിട്ട് നമ്മളെ മജ്ലിസ് കേട്ടാൽ മതി. നമ്മളെ മജ്ലിസ് എല്ലാ സമയത്തും ചെല്ലാൻ പറ്റുന്ന ദിക്റുകളും സലാത്തുകളും പ്രാർത്ഥനകളുമാണ് പറയുന്നതും ചെല്ലുന്നതും. അതുകൊണ്ട് നിങ്ങളെ തിരക്കൊക്കെ ഒഴിഞ്ഞ് നിങ്ങളെ വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.